കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിച്ചു നീക്കണമെന്ന കർശന നിർദ്ദേശവുമായി കേന്ദ്രം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിച്ചു നീക്കണമെന്ന കർശന നിർദ്ദേശവുമായി കേന്ദ്രം. എന്നാൽ പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങാതെ കേരളം. 15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, 20 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങൾ, ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനിലെ ഫിറ്റ്നസ് ടെസ്റ്റിംഗിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ തുടങ്ങിയവ പൊളിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ മോട്ടോർ വാഹന നിയമം. 2021-ലാണ് പൊളിക്കൽ കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. കേന്ദ്ര നിർദ്ദേശപ്രകാരം മറ്റ് സംസ്ഥാനങ്ങളിൽ പൊളിക്കൽ കേന്ദ്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ 62 പൊളിക്കൽ കേന്ദ്രങ്ങളാണ് തുറന്നിരിക്കുന്നത്. കേന്ദ്ര നിർദ്ദേശപ്രകാരം കേരളത്തിൽ പൊളിക്കൽ കേന്ദ്രം തുടങ്ങുവാൻ നടപടി കെഎസ്ആർടിസിയെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയെ സമീപിച്ചതാണ് കേരളത്തിൽ പൊളിക്കൽ കേന്ദ്രം തുടങ്ങാതിരുന്നതിന് കാരണം. കേന്ദ്ര സർക്കാർ നിയമം കർശനമാക്കിയതോടെ വീണ്ടും പൊളിക്കൽ കേന്ദ്രം തുടങ്ങുവാൻ സർക്കാർ കെഎസ്ആർടിസിയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ഐടിഐ.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ഐടിഐ ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ഐടിഐ ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.